പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം മുല്ലപ്പെരിയാർ ഡാമിൻ്റെ സംരക്ഷണം അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ അവസ്ഥയുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ വീഡിയോയിൽ ചില ആളുകളൊക്കെ ചോദിക്കുന്ന ഒരു സാഹചര്യമുണ്ട്, ഈ ഡാം പൊട്ടിയാൽ ഞങ്ങൾക്ക് ഒന്നും പറ്റില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ആ ജില്ലക്കാരല്ല, അല്ലെങ്കിൽ ഞങ്ങൾ മറ്റുള്ള ജില്ലക്കാരാണ്. ഇത് മാത്രവുമല്ല, ചിലർ പറയുന്നുണ്ട് ഇതിന് നമുക്ക് എന്താണ് ഒരു പോംവഴിയായിട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളൊക്കെ. നമുക്ക് തീർച്ചയായിട്ടും അറിയാം, മുല്ലപ്പെരിയാർ ഡാം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ മുകളിൽ, തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഒരു ബോംബാണ്. മാത്രമല്ല, ചില ആളുകൾ മറ്റൊരു കാര്യം കൂടി ചോദിച്ചിരുന്നു, ഈ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം, അല്ലെങ്കിൽ നിങ്ങൾ ഇത് ബാധിക്കുന്ന ആളല്ല, അല്ലെങ്കിൽ നിങ്ങളിത് മറ്റുള്ള രീതിയിൽ കാണേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്തുകൊണ്ട് ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ആ ഒരു പറഞ്ഞൊരു വ്യക്തിയോട് മാത്രമായിട്ട് പറയട്ടെ സുഹൃത്തെ, ഞാൻ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ തൊട്ട് താഴെ താമസിക്കുന്ന ആളാണ്. മുല്ലപ്പെരിയാർ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഞങ്ങൾക്ക്, ഞങ്ങൾ ഉൾപ്പെടെയുള്ള എൻ്റെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വരെ ജീവൻ വരെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു വർത്തമാനങ്ങൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങോട്ട് വന്ന് പറയാൻ നിൽക്കണ്ട. അപ്പോൾ നിങ്ങൾ വേറെ ഏതെങ്കിലും ജില്ലക്കാരാണെങ്കിൽ പോലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകണമെന്നില്ല. പക്ഷേ നിങ്ങളെ ബാധിക്കാൻ പോകുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. മുല്ലപ്പെരിയാർ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൂടെ ഒഴുകി വരുന്ന ചെളിയും പാറയും എല്ലാം വന്ന് അടിയാൻ പോകുന്നത് ഇടുക്കി ഡാമിലാണ്. ഇപ്പോൾ ഈ ഇടുക്കി ഡാമിനും മുല്ലപ്പെരിയാർ ഡാമിനും ഇടയിലുള്ള ഒരു ജലി വലിയ ജനവിഭാഗം ജനങ്ങളുണ്ട്. ഇവരെ മുഴുവൻ തൂത്തെടുത്തുകൊണ്ട് പോകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത്രയും കാലം ഇത്രയും കാലം ഇവരുണ്ടാക്കി വെച്ചിരുന്ന സമ്പത്തും അവരുടെ ജീവനുമെല്ലാം നമ്മൾ ഇപ്പോൾ വയനാട്ടിൽ കണ്ടതാണ്. ഇതിൻ്റെ ഒരു പതിനായിരം ഇരട്ടി ശക്തിയിലായിരിക്കും പണ്ട് ഹിരോഷിമയിലും നാഗസാക്കിയിലും ഒക്കെ പൊട്ടിച്ച അണുബോംബിനേക്കാളും അതിൻ്റെ ഒരു നൂറിരട്ടി ശക്തിയിലായിരിക്കും, പ്രകരശേഷിയിലായിരിക്കും ഈ ഒരു സാധനം പൊട്ടി ഇങ്ങോട്ട് വരിക. നമുക്കൊന്നും പറയാൻ പോലും സാധിക്കുന്നതിന് മുമ്പ് തന്നെ കേരളത്തിൻ്റെ ഒരു ഭാഗം തന്നെ വൈപ്പ് ഔട്ട് ചെയ്തു പോകും, അല്ലെങ്കിൽ തുടച്ചു നീക്കപ്പെടും. നിങ്ങൾ ഇനിയിപ്പം മറ്റുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇത് ഞങ്ങളെ ഒന്നും ബാധിക്കത്തില്ല എന്ന് പറയുന്ന ആളുകളോട്, മുല്ലപ്പെരിയാർ ഡാം തകർന്നു വരുന്ന വെള്ളവും ചെളിയും അതെല്ലാം കൂടെ വന്ന് ഇടുക്കി ഡാമിലേക്കാണ് വരിക. അഥവാ സ്പിൽവേ, നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ സ്പിൽവേ ഷട്ടർ വഴി വെള്ളം ഒഴുകി വരുന്ന ഇടുക്കി ഡാമിലേക്കാണ്. മുല്ലപ്പെരിയാർ ഡാം ഇൻ കേസ് തകരുകയാണ് എന്നുണ്ടെങ്കിൽ ആ വെള്ളം, പാറ, ചെളി എല്ലാം വന്ന് അടിയേണ്ടത് ഇടുക്കി ഡാമിലാണ്. ഇടുക്കി ഡാം ഒരു പാറ പോലെ ആയി എന്നുള്ളത് പലരും പറയുന്നുണ്ട്. എങ്കിലും ഈ ഇടുക്കി ഡാമിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഓർക്കേണ്ട കാര്യമാണ്, എറ തിരുവനന്തപുരം ക്ഷമിക്കണം, ഇടുക്കി ജില്ലയ്ക്ക് താഴേക്കുള്ള ഒരു മൂന്ന് നാല് ജില്ലകൾ കാണത്തില്ല. മാത്രവുമല്ല, പലരും പറയുന്നുണ്ട് ഞങ്ങൾ ഫ്ലൈറ്റേ കയറി രക്ഷപ്പെടുന്നു. ഫ്ലൈറ്റേ കയറി രക്ഷപ്പെടാനായിട്ട് അവിടെ നെടുമ്പാശ്ശേരി എയർപോർട്ട് വേണം. നെടുമ്പാശ്ശേരി എയർ നെടുമ്പാശ്ശേരി എയർപോർട്ട് നിൽക്കുന്ന എറണാകുളം എറണാകുളം ജില്ല തന്നെ വൈപ്പ് ഔട്ട് ചെയ്ത് നീങ്ങിപ്പോവും. ഒന്നും കാണില്ല. ഒരു നിമിഷ നേരം കൊണ്ട് നിങ്ങൾക്ക് എങ്ങും പോകാൻ പോയിട്ട് ഒന്ന് ചലിക്കാൻ പോലും പറ്റത്തില്ലാത്ത രീതിയിൽ വൈപ്പ് ഔട്ടായി പോകും. മാത്രവുമല്ല, ആലപ്പുഴ പോലെയുള്ള ജില്ലകളിൽ വലിയ നാശനഷ്ടങ്ങളുണ്ടാകും. ഇടുക്കിക്ക് താഴോട്ടുള്ള എല്ലാ ജില്ലകളെയും ബാധിക്കും. ഏകദേശം ഒരു കോടിക്ക് മുകളിൽ ആളുകൾ പ്രത്യക്ഷത്തിൽ ഇതിന് ഇരയാക്കപ്പെടും. മാത്രവുമല്ല, ജീവിതകാലം മുഴുവൻ ഇപ്പം ഇതിന് ഈ ഒരു അപകടത്തിന് ശേഷം ജീവിക്കുന്ന ആളുകൾ പോലും ജീവിതകാലം മുഴുവൻ പലതും കണ്ട് നരകിച്ചും പലതരത്തിലുള്ള അസുഖങ്ങൾക്ക് അടിമപ്പെട്ടും ജീവിക്കേണ്ടതായിട്ട് വരും. നൂറുകണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് മൃതദേഹങ്ങൾ എന്താണെന്ന് പോലും തിരിച്ചറിയാൻ പോലും പറ്റാത്ത സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും നിങ്ങൾ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയുമ്പോൾ മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയുവാനായിട്ട്. ഇത് കൂടാതെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ വെള്ളം വരുന്നത് ഇപ്പോൾ ഈ മനോരമയുടെ ഇത് വരച്ചു വെച്ചേക്കുന്ന പോലെ, ഗ്രാഫ് വരച്ചു വെച്ചേക്കുന്ന പോലെ ഒന്നും ആയിരിക്കില്ല. ഇത് ഏത് രീതിയിൽ വേണമെങ്കിലും എങ്ങോട്ട് വേണേലും വരാം. മുകളിലേക്ക് തിരിച്ചു കയറത്തില്ലെന്നുള്ളൂ ഉള്ളൂ, താഴേക്ക് ഏത് രീതിയിൽ വേണേലും പോവാം. അപ്പോൾ ഓർക്കുക, ഇതിൻ്റെ ഇടുക്കി ഡാമിലെ ജലനിരപ്പെന്ന് പറയുന്നത് രണ്ടായിരത്തി നാനൂറ് അടി വരെയൊക്കെ വരും. അന്നേരം അതിനകത്ത് ഈ രണ്ടായിരത്തി നാനൂറ് അടി വെള്ളം കുറവാണ്. ചെളി, പാറക്കെട്ട്, അല്ല പാറക്കല്ല് അല്ലെങ്കിൽ പാറക്കഷ്ണങ്ങളൊക്കെ ആയിരിക്കും കൂടുതലും വരുന്നത്. അതിനകത്ത് ഒഴുകി വരുന്ന മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് അത് ഏത് രീതിയിലാണ് നമ്മളെ ബാധിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ചെളി കാരണം നമുക്ക് ജനങ്ങൾക്ക് ഓടി രക്ഷപ്പെടാൻ പോയിട്ട് ചെളിയിൽ പൊതിഞ്ഞു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇപ്പോൾ ഒരു രണ്ടോ മൂന്നോ തെങ്ങിൻ്റെ ഉയരത്തിൽ ചെളി അടിഞ്ഞു കൂടി നിങ്ങളതിൻ്റെ അടിയിൽ പെട്ടുപോയാൽ എങ്ങനെ ഇരിക്കും? അതുപോലുള്ള അവസ്ഥകളുണ്ടാവും. ഇതിനൊക്കെതിരെയാണ് അഡ്വക്കേറ്റ് റസൽ ജോയ് എന്ന് പറയുന്ന ആൾ ഹൈ സുപ്രീം കോടതിയിലൊക്കെ ഹർജി നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നിയമ പോരാട്ടം ഇപ്പോഴും തുടരുകയാണ്. അദ്ദേഹത്തെ പോലുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങളോ അല്ലെങ്കിൽ സപ്പോർട്ടും ഒക്കെ കൊടുക്കേണ്ട സമയം കൂടിയാണ്. മുല്ലപ്പെരിയാർ ഡാം ഒരു ചില്ലറ കാര്യമൊന്നുമല്ല. വെറും ചുണ്ണാമ്പ് കല്ല് സുർക്കി മിശ്രിതത്തിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു ഡാമാണ്. നൂറ് ഏകദേശം ഒരു പത്തോ അമ്പതോ കൊല്ലം എങ്ങാണ്ടാണ് ഈ ഗ്യാരണ്ടി പറഞ്ഞേക്കുന്നത്. ഇപ്പം തന്നെ അതിന് എത്ര നാളായി? പെന്നിക്കുക്ക് എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷുകാരനാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓർക്കുക, നമ്മുടെ മലയാളികളുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഈ ബോംബിനെ നമ്മൾ ഇനിയും സഹിക്കണോ എന്നുള്ളൊരു കാര്യം.